തൗബ ചെയ്യാന്ന് പറഞ്ഞാൽ ഖൽബിൽ സങ്കടപ്പെടണം, ചെയ്തു പോയ തെറ്റ് വലിയ തെറ്റായി പോയി റബ്ബേ. നമ്മൾ തൗബയുടെ ദുആകളൊക്കെ ഉണ്ട്, നമ്മളെ കിതാബൊക്കെ നോക്കിയിട്ട് നമ്മൾ ഓതുമ്പോൾ അത് എന്താണ് പറയുന്നതെന്ന് മനസ്സിൽ ശരിക്ക് കരുതിയാലേ ആ തൗബയാവുള്ളൂ. വെറുതെ അങ്ങനെ വായിച്ചു പോയിട്ട് കാര്യമില്ല. പച്ച മലയാളത്തിൽ തൗബ ചെയ്യാൻ പറ്റും, അറബി തന്നെ വേണമെന്നില്ല. അള്ളാഹുവെ പറ്റിപ്പോയി റബ്ബേ, എനിക്ക് മാപ്പ് തരണേ, ഞാൻ ചെയ്യൂല റബ്ബേ, നിനക്ക് ഞാൻ വാക്ക് തന്നു റബ്ബേ, ഞാൻ ചെയ്തത് വലിയ കുറ്റായി പോയിട്ടുണ്ട്. തിന്മ ചെയ്യാതെ കള്ളുടിച്ചോ കള്ളുകുടിയെന്ന് തൗബ ചെയ്യണമെങ്കിൽ ആ കുടിച്ച മാല് തീരണം, അല്ലാതെ ആ മാലിൽ തന്നെ തൗബ ചെയ്തിട്ട് കാര്യമില്ല. പലിശ ഏർപ്പാട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവന് പണി അതന്നെയാണ്, ഞാൻ ചെയ്യൂല റബ്ബേ അങ്ങനല്ല, ആ പണിക്ക് രാജിവെച്ചിട്ട് നീ വാ, അപ്പോഴേ തൗബ ചെയ്യുള്ളൂ. തിന്മ ചെയ്തുകൊണ്ടിരിക്കുന്നവരാക്ക് തൗബ ചെയ്യാൻ കഴിയില്ല. തിന്മയിൽ ഇഖ്ലാഉ അനി ദംബ് എന്ന് പറയില്ലേ, തിന്മയിൽ നിന്ന് മാറി നിൽക്കണം. എന്നിട്ട്